Hello guys, welcome back to my channel. Unlimited ഡ്രീംസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ എറണാകുളം വരെ ഒരു വിരുന്ന് പോയിരിക്കുകയാണ്. അപ്പോൾ വിരുന്ന് പോയ വീട്ടിലെ ഒരു ചെറിയ day in my life ആണ് കാണിക്കുന്നത്. അങ്ങനെ ദേ രാവിലെ തന്നെ നേരെ നല്ല പരപരാന്ന് വെളുത്ത് വരുന്നുണ്ട്. അപ്പൊ രാത്രിയിലാണ് നമ്മളിവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ വീടും പരിസരവും ഒക്കെ നമ്മളിപ്പോഴാ രാവിലെയാണ് കാണുന്നത്. അപ്പൊ വെളുപ്പിനെ ഒരു 6 മണി കഴിഞ്ഞിട്ടുണ്ട് ഇപ്പൊ സമയം. അപ്പം ഞാൻ പറഞ്ഞായിരുന്നല്ലോ, അച്ഛനാണെങ്കിൽ ഒരു ട്രാൻസ്പ്ലാന്റ് ഒക്കെ കഴിഞ്ഞവരുടെ ഒരു സ്പോർട്സ് മീറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ അത് മീറ്റിനൊക്കെ പോകാൻ വേണ്ടിയിട്ട് അച്ഛൻ റെഡി ആയിക്കൊണ്ടിരിക്കുക. അച്ഛനും അർജുനും മാത്രമേ സ്പോർട്സ് മീറ്റിന് പോകുന്നുള്ളൂ. നമ്മൾ വീട്ടിൽ തന്നെയാണ്. അപ്പൊ അത് അച്ഛനെ രാവിലെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് പോവാ. കലൂർ സ്റ്റേഡിയത്തിൽ, നമ്മുടെ കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നിന്നാണ് നമ്മുടെ എന്താ മാരത്തോൺ ആണ് ഇവർക്ക് രാവിലെ ആദ്യം ഉള്ളത്. അപ്പം അതിന് വേണ്ടിയിട്ട് അവിടെ കൊണ്ടുവിടാൻ ജസ്റ്റ് തൊട്ടപ്പുറത്താണ്, കലൂരാണ് നമ്മുടെ ഈ വീടുള്ളത്. നമ്മൾ കസിന്റെ വീട്ടിലാണെന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പൊ തൊട്ടടുത്ത് തന്നെയാണ് സ്റ്റേഡിയം. അപ്പൊ നമ്മൾ ജസ്റ്റ് അങ്ങോട്ടൊന്ന് കൊണ്ടുപോയിട്ട്, നമ്മൾ സ്റ്റേഡിയം ഒന്നും കണ്ടിട്ടില്ല, അപ്പൊ ജസ്റ്റ് സ്റ്റേഡിയം ഒക്കെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ച് നമ്മൾ അങ്ങോട്ട് ഇറങ്ങുകയാണ്.
റിക്ഷയുടെയാണോ സൈക്കിള്?
അങ്ങനെ രാവിലെ തന്നെ പത്രവും പാലും ഒക്കെ വരുന്നേ ഉള്ളൂ. അപ്പൊ ഈ ചേച്ചി ഈ നേരത്തൊക്കെ നടക്കാനൊക്കെ പോകുന്നെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ചെറുതായിട്ട് ഒന്ന് വെളിയിലോട്ട് ഇങ്ങനെ ഇറങ്ങി നടക്കുകയാണ്. കാരണം നമ്മൾ ഇന്നലെ വൈകിട്ടാണ് വന്നത്. വൈകിട്ട് വന്ന ശേഷം നമ്മളിവിടെ ഒന്നും കണ്ടില്ല. കാരണം രാത്രി ഒരു കുറ്റാക്കുറ്റിരുട്ടത്താണ് നമ്മൾ വന്നത്. പിന്നെ ജസ്റ്റ് നമ്മൾ ഇന്നലെ വൈകിട്ട് ദക്ഷ വിളിക്കാൻ വേണ്ടി പുറത്തേക്കൊക്കെ ഒന്ന് പോയെങ്കിലും ഇപ്പൊ ഇരുട്ടാണ് നമ്മളൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ജസ്റ്റ് നമ്മളിങ്ങനെ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയതാണ്. അപ്പൊ ഈ കാണുന്നതാണ് നമ്മുടെ കലൂര് JNL stadium. നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കളിയൊക്കെ നടക്കുന്നത്. ഞങ്ങൾ കുറെ പ്ലാൻ ചെയ്താ കേട്ടോ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കളി കാണാൻ ഒരു ദിവസം വരണം. പക്ഷെ ഇവർ ഇത്രയും അടുത്താണ് താമസിക്കുന്നത്. നമുക്ക് ഇവർ കലൂരാണെന്ന് അറിയാമെങ്കിൽ ഇത്രയും സ്റ്റേഡിയത്തിന് അടുത്താണ് നമുക്ക് അറിയില്ലായിരുന്നു. അപ്പൊ ജസ്റ്റ് ഞാൻ അമ്മ ചേച്ചി അവിടെ വരെ നിന്നു. ഞാൻ ജസ്റ്റ് സ്റ്റേഡിയം ഒന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് അവിടെ വരെ പോയി. അപ്പൊ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ബാനറും കാര്യങ്ങളും ഒക്കെ വെച്ചിരുന്നു. അപ്പൊ കുറെ പേര് ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അത് കണ്ട് ഞാൻ തിരിച്ചിങ്ങ് പോന്നു. അപ്പൊ അമ്മ ചേച്ചി അവിടെ നിന്ന് അവര് പോയി. കാരണം മാരത്തോൺ 6:30 തന്നെ സ്റ്റാർട്ട് ചെയ്യുമായിരുന്നു. ഇവിടുന്ന് കടവന്ത്ര ഇൻഡോർ സ്റ്റേഡിയം വരെയാണ് മാരത്തോൺ ഉള്ളത്. അപ്പം അമൃത ഹോസ്പിറ്റലിൽ ഡോക്ടർമാരും അതുപോലെ തന്നെ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞവരും പിന്നെ മെട്രോ ഗ്രൂപ്പ് ആണെന്ന് തോന്നി നടത്തുന്നത്, എനിക്ക് അറിഞ്ഞൂടാ കൃത്യമായിട്ട്. മമ്മൂട്ടിയാ കേട്ടോ ഇനാഗ്രേഷൻ. പക്ഷെ നമുക്ക് ആണെങ്കിൽ കുറെ പേർക്ക് പോകാൻ പറ്റത്തില്ല. കാരണം അവർക്ക് ഇപ്പം ഒരു മാരത്തോൺ ഇവിടെ നടക്കും, പിന്നെ അത് കഴിഞ്ഞിട്ട് ലുലുവിലൊക്കെയാ ബാക്കിയുള്ളത്. അപ്പൊ ഇവരുടെ ട്രാൻസ്പോർട്ടേഷൻ എന്നൊക്കെ പറയുന്നത് ഫ്രീ ആണ്. അപ്പൊ നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മൾ ഇവരുടെ പുറകെ ഒത്തിരി ഓടേണ്ടി വരും. കാരണം ഇവർക്ക് മെട്രോയും കാര്യങ്ങളൊക്കെ അന്നത്തെ ഫുൾ ഡേ ഫ്രീ ആണ്. ഇവർക്ക് ഈ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞവർക്കും കൂടെ ഒരാൾക്കും നമുക്ക് മെട്രോയൊക്കെ ഫ്രീ ആയിട്ട് ട്രാവൽ ചെയ്യാം. അപ്പൊ നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മൾ കാശ് കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകേണ്ടി വരും. കാരണം ഒരു സ്ഥലത്ത് തന്നെയല്ലേ ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അങ്ങനെ നമ്മൾ തിരിച്ചു വന്നു. ഞാനങ്ങനെ ചായ ഒന്നും കുടിക്കുന്ന പതിവില്ല. അപ്പൊ ചേച്ചി എനിക്ക് ചായ കൊണ്ട് തന്നു. അപ്പൊ എനിക്ക് ചേച്ചിയുടെ ചായ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് കഴിഞ്ഞപ്പോ ദക്ഷക്കുട്ടിയാണെങ്കിൽ മൈലാഞ്ചി ഇടണമെന്ന് പറഞ്ഞിട്ട് കയ്യിലാണെങ്കിൽ ദക്ഷക്കുട്ടിയുടെ പിറന്നാൾ, അപ്പൊ മൈലാഞ്ചി ഇടണമെന്ന് പറഞ്ഞിട്ട് കൊണ്ടു തന്നു. അപ്പൊ ഞാൻ വലിയ ആർട്ടിസ്റ്റ് ഒന്നും അല്ല കേട്ടോ, എനിക്ക് അറിയാവുന്ന പോലെ എവിടെയൊക്കെ നോക്കി ഒന്ന് ചെറുതായിട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൊള്ളാവോ? എനിക്ക് വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു, കാരണം ഞാൻ അത്ര വലിയ എക്സ്പേർട്ട് ഒന്നും അല്ല മൈലാഞ്ചി ഇടാനൊക്കെ. കൊള്ളാവില്ലെന്ന് പറയണേ. അപ്പൊ മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതേ ഇങ്ങനെ നമ്മൾ കുറച്ചു നേരം ഇത് വെച്ചോണ്ടിരിക്കണം. അപ്പൊ ദക്ഷയ്ക്ക് അതിന്റെ അത് കഴുകി കളഞ്ഞിട്ട് അത് കാണാനുള്ള ക്യൂരിയോസിറ്റി കൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ നുള്ളി പൊളിച്ചോണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പൊ അതേ ജസ്റ്റ് ചെറിയൊരു ചുവപ്പ് നിറമൊക്കെ ആയിട്ടേ ഉള്ളൂ. പക്ഷെ കഴുകി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് നല്ല എന്താ കളറായി കേട്ടോ. ഞാൻ വിചാരിച്ച ആ ഒരു കളറേ അതിന് കിട്ടത്തുള്ളായിരിക്കും. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല കളറിൽ വന്നായിരുന്നു.
എല്ലാം ട്രാൻസ്പ്ലാന്റ് ചെയ്യാനായിരുന്നു.
അപ്പൊ അമ്മ മാരത്തോടൊക്കെ ഓടാൻ പോയിട്ട് അവരെന്ത് ചെയ്യുന്നൊക്കെ അറിയാനെ കൊണ്ട് ജസ്റ്റ് വിളിച്ചത്. അപ്പൊ അച്ഛന്റെ ഓട്ട മത്സരമൊക്കെ കഴിഞ്ഞ അവർ കടവന്ത്ര എത്തി എന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്കും ദക്ഷയുടെ കളറിംഗ് ബുക്കൊക്കെ എന്നെ കൊണ്ടുവന്ന് ഇങ്ങനെ കാണിക്കുകയാണ്.
എന്റെ പാട്ട് ബുക്കാ.
പാട്ട് പാടുവോ?
പാട്ടിങ്ങനെ എഴുതിയിട്ട് പാടും.
ആഹാ.
ഞങ്ങളുടെ സ്കൂളിൽ റേഡിയോ ഉണ്ട്, അതിനകത്ത് പാടും.
പാടുവോ?
അത് വരച്ചത്.
തന്നെ വരച്ചാണോ? കൊള്ളാലോ.
ദക്ഷ നന്നായിട്ട് കളർ ചെയ്യും, പാട്ട് പാടുകയും, അതുപോലെ തന്നെ ഈ എന്താ പ്രസംഗമൊക്കെ നന്നായി അടിപൊളിയായിട്ട് പറയും. എന്തോ ഗിൽറ്റ് പൗഡർ വെച്ചിട്ട് എന്തോ ചെയ്തൊക്കെ എന്നെ കൊണ്ടുവന്ന് ഇങ്ങനെ കാണിച്ചു. അപ്പൊ അതെ കളറിംഗ് ബുക്കും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് കാണിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പൊ ദേ ഇഡലി സാമ്പാറുമായിരുന്നു ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പൊ അതൊക്കെ കഴിച്ചുകൊണ്ട് നമ്മളിങ്ങനെ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അപ്പോഴത്തേക്കും ചേട്ടൻ വെളുപ്പിനാണ് കേട്ടോ വന്നത്. അപ്പൊ ചേട്ടൻ മാതൃഭൂമിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ വെളുപ്പിനെ വന്നിട്ടുണ്ടായിരുന്നു. ഒരു 10 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ വെളിയിലൊക്കെ ഒന്ന് കറങ്ങാനൊക്കെ പ്ലാൻ ഇട്ട് പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അങ്ങനെ നമ്മൾ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്.
എന്നാണോ?
ഷൂ ഉണങ്ങാൻ വെച്ചേക്കുവാ.
എടാ, എനിക്കൊരു ചെരുപ്പ് വാങ്ങണമായിരുന്നു.
ഇപ്പൊ അങ്ങോട്ട് മാറ്റിക്ക് മതി.
എനിക്കൊരു സാധനം വാങ്ങത്തില്ല ചേച്ചി.
വാങ്ങിക്കാനൊക്കത്തില്ലല്ലയോ?
അയ്യോ, ഇങ്ങനത്തെ ഒരു സാധനം.
സൈക്കിളാ.
അങ്ങനെ നമ്മളിവിടെ നേരെ ബ്രോഡ്വേയിലേക്കാണ് പോയത്. ബ്രോഡ്വേയിലെ ഷോപ്പിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ വൈപ്പിൻ പോയി. അപ്പൊ അതൊക്കെ ഒരു സെപ്പറേറ്റ് വ്ളോഗായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പൊ കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടു നോക്കുക. അപ്പൊ അതെ ഒരു മെഷീനൊക്കെ നന്നാക്കാനുണ്ടായിരുന്നു. അതൊക്കെ എടുത്തിട്ട് നമ്മൾ പോവാണ്. അപ്പൊ ദക്ഷയുടെ സൈക്കിൾ ദേ അവിടെ ഇരിക്കുന്നു, അതിനെ കയറ്റി വെക്കായിരുന്നു. അപ്പൊ ഇന്നലെ മഴയത്തായിരുന്നത്, മഴ നനഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞ് അതിനെ അകത്തോട്ട് കയറ്റി വെക്കുകയാണ്. അങ്ങനെ നമ്മൾ അടുത്തതായിട്ട് കറക്കത്തിനൊക്കെ ആയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ വ്ളോഗ് നമ്മുടെ ചാനൽ കിടപ്പുണ്ട്, അത് കാണുക. അപ്പൊ ഞാൻ കൂടുതൽ അതിനെപ്പറ്റി ഒന്നും എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല.
പിന്നെ നമ്മൾ നേരെ വന്നത് വൈപ്പിൻ ഹാർബറിലേക്കാണ്. ഹാർബറിൽ ഈ കപ്പലൊക്കെ അടുപ്പിക്കത്തില്ലേ, കപ്പലും പോട്ടെ ബോട്ടൊക്കെ അടുപ്പിക്കത്തില്ലേ, നമ്മുടെ മീൻ ഫിഷ് ഒക്കെ പിടിച്ചോണ്ട് വരുന്നത്. അപ്പം ഫ്രഷ് ആയിട്ടുള്ള മീൻ അവിടെ നിന്ന് തന്നെ കിട്ടും. അപ്പൊ അത് വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ അവിടെ പോയതാണ്. അപ്പൊ അതിന്റെ വ്ലോഗ് ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ജസ്റ്റ് day in my life കാണിച്ചപ്പോ അവിടെയൊക്കെ പോയത് കൂടെ ഒന്നുകൂടെ ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ. അപ്പൊ ഇത് വീണ്ടും വീണ്ടും കാണിച്ച് ബോറടിപ്പിക്കണ്ടല്ലോ. അങ്ങനെ ഇവിടെ കയറി നമ്മളൊരു ജ്യൂസ് ഒക്കെ കുടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ എനിക്ക് നല്ല എ ക്ലാസ് പണി കിട്ടി. നല്ല അടിപൊളി എന്താ തണ്ണിമത്തന്റെ ജ്യൂസ് ആയിരുന്നു. നല്ല തണുപ്പായിരുന്നു. അപ്പൊ എന്റെ തൊണ്ട ഓൾറെഡി പണി കിട്ടിയിരിക്കുകയായിരുന്നു. പക്ഷെ എനിക്ക് ഉള്ളൊരു ശീലമാണ്, കാരണം എത്ര വയ്യെന്ന് പറഞ്ഞാലും എന്തെങ്കിലുമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഞാനതൊക്കെ വലിച്ചു വാരി കയറ്റും. അതുകൊണ്ട് അങ്ങനെ ആ തണുപ്പത്ത് അല്ല ആ ചൂടത്ത് ഞാൻ ആ വയ്യാതിരിക്കുന്ന ഇതും വെച്ച് അത് നമ്മൾ കുടിച്ചു. കുടിച്ചു കഴിഞ്ഞപ്പോ നല്ല പണി കിട്ടി. എന്റെ തൊണ്ടയ്ക്കാരുടെ കുത്തി പിടിച്ചിരിക്കുന്ന ഒരു ഫീലായിരുന്നു. അങ്ങനെ നമ്മൾ വൈപ്പിനിൽ നിന്ന് തിരിച്ചു വരും. അപ്പൊ ഈ ഒരു സംഭവം ഞാൻ എറണാകുളത്ത് വന്നിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. കാരണം ഞാൻ വൈപ്പിന്റെ ഭാഗത്തേക്ക് കൂടുതലായിട്ട് അങ്ങനെ പോയിട്ടില്ല, അതുകൊണ്ടാണ് തോന്നുന്നു ഞാൻ കാണാത്തത്. എറണാകുളത്ത് വന്ന് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ വലിയ വലിയ ഫ്ലാറ്റുകളൊക്കെ ഈ വൈപ്പിൻ പോകുന്ന ഭാഗത്താണ് തോന്നുന്നത്. അപ്പൊ ഇവിടെ നല്ല എന്തുവാ ബാക്ക്ഗ്രൗണ്ട്, ഈ ഫ്ലാറ്റുകളിൽ നിന്നൊക്കെ നല്ല എന്താ കായലിലേക്കുള്ള വ്യൂ ഒക്കെ നല്ലപോലെ കിട്ടുന്ന ഫ്ലാറ്റുകളാന്ന് തോന്നുന്നു. നല്ല വിലയായിരിക്കും ഇതൊക്കെ വാങ്ങിക്കണമെങ്കിൽ. അപ്പൊ എന്താ നമ്മൾ നോക്കുമ്പോ എന്തോ ഇവിടൊക്കെ കാണുമ്പോ എന്തോ ഒരു കേരളത്തിന് വെളിയിലൊക്കെ എത്തിയ പോലത്തെ ഒരു ഫീലാണ്. കാരണം എറണാകുളത്തൊക്കെ ഞാൻ കാണുന്നെങ്കിലും നമ്മൾ അങ്ങനെ ഫ്ലാറ്റുകളായിട്ട് കൂടുതലും ഞാൻ ഈ ഒരു ഏരിയയിലാണ് കാണുന്നത്. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പൊ ഉച്ചയ്ക്ക് ചോറ് വെക്കാനുള്ള മീനൊക്കെ വാങ്ങിക്കാമെന്ന് നമ്മൾ ജാനിയമ്മയോട് പറഞ്ഞിട്ടാണ്, അതായത് ചേച്ചിയുടെ അച്ഛമ്മയോട് പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്. ഇപ്പൊ സമയം ഒരു 2, 2:30 ആയിട്ടുണ്ട്. അമ്മ ചോറൊക്കെ കഴിച്ചെന്ന് പറഞ്ഞ് നമ്മൾ ഇടയ്ക്ക് വിളിച്ച് ചോദിച്ചായിരുന്നു. അപ്പൊ മീനൊക്കെ വാങ്ങിച്ച് നമ്മളിനി പോവാണ്. വീട്ടിൽ ചെന്നിട്ട് ഇനി മീനൊക്കെ വെച്ച് കഴിച്ചിട്ട് വേണം എന്താ വിശ്രമിക്കാനായിട്ട്. അപ്പൊ എന്താ വാട്ടർ മെട്രോയിലൊക്കെ കയറണമെന്ന് പറഞ്ഞ് ഞങ്ങൾ പ്ലാൻ ഇട്ടായിരുന്നു. അപ്പൊ അവരോട് അച്ഛനും അവരും കൂടെ പോയിരിക്കുകയാണല്ലോ പരിപാടിക്കൊക്കെ. അപ്പൊ അവരോട് വന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പോകാന്ന് വിചാരിച്ച് വാട്ടർ മെട്രോയുടെ പ്രോഗ്രാം വൈകിട്ടത്തേക്ക് നമ്മൾ മാറ്റി വെച്ചു. അത് നടന്നില്ല. കഴിഞ്ഞ വ്ലോഗ് കണ്ടവർക്ക് മനസ്സിലായി കാണുമായിരിക്കും. അങ്ങനെ നമ്മൾ ഷോപ്പിങ്ങും മീനും കാര്യങ്ങളും എല്ലാം വാങ്ങിച്ചുകൊണ്ട് വീട്ടിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. വീട്ടിലേക്ക് തിരിച്ചെത്തി എനിക്ക് അപ്പോഴത്തേക്ക് ഒരു തരത്തിൽ എന്റെ തൊണ്ടയ്ക്കാരോ ഇങ്ങനെ കുത്തി പിടിച്ചിരിക്കുന്ന ഒരു ഫീലായിരുന്നു. എനിക്കിത് നിൽക്കാനും വയ്യ ഇരിക്കാനും വയ്യ. സത്യം പറഞ്ഞാൽ ചുമച്ച് തുപ്പിയപ്പോ തൊണ്ട മുറിഞ്ഞ് ചോര വരെ വന്ന ആ ഒരു അവസ്ഥ എത്തി. കാരണം അതുപോലെ തൊണ്ടയ്ക്ക് പണി കിട്ടി.
ഞാനിവിടെ വിശന്ന് തൂർന്നു.
പിന്നെ വിശക്കുന്ന കഞ്ഞി കുടിച്ചു. ചോറുണ്ടോ?
ഞാനിവിടെ കാലെ പിന്നെ നീരുണ്ടല്ലേ?
അത് ഓളനീരൊന്നുമല്ല.
എനിക്ക് തീരെ വയ്യായിരുന്നു. അതുപോലെ ഞാൻ ബാഗൊക്കെ കൊണ്ടുവന്ന് ആ മേശയിലോട്ട് വെച്ചിട്ട് ആ നിലത്ത് അതുപോലെ ഞാൻ അങ്ങ് കിടന്നു. മുറിക്കകത്ത് ചേട്ടനാണെങ്കിൽ AC on ആക്കിയിട്ടേക്കുവായിരുന്നു. ഇനിയിപ്പൊ അതിന്റെ തണുപ്പൂടെ അടിച്ചു കഴിഞ്ഞാൽ ഞാൻ മിക്കവാറും എന്താ ഹോസ്പിറ്റലാവേണ്ട അവസ്ഥയാവും. അതുകൊണ്ട് ഞാൻ ആ തറയിൽ തന്നെ അവിടെ കിടന്ന് അങ്ങ് ഉറങ്ങിയപ്പോ ഒരു മണിക്കൂറൊക്കെ ആയപ്പോഴത്തേക്കും ചേച്ചി അമ്മയും ചേട്ടനും എല്ലാം കൂടെ മീനൊക്കെ റെഡിയാക്കി. അപ്പൊ അതേ നല്ല ഫ്രഷ് മീനും അതിന്റെ പുറത്താണെങ്കിൽ നമ്മുടെ തക്കാളി അതും ഇതൊക്കെ മുറിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ പപ്പടമുണ്ട്, ചീരത്തോരനുണ്ട്, പിന്നെ ഒരു ചമ്മന്തി ഉണ്ടായിരുന്നു. അപ്പൊ ഇത്രയും കൂട്ടിയിട്ട് നമ്മൾ അടിപൊളിയായിട്ടൊരു ലഞ്ച് കഴിക്കാൻ പോവാണ്. ലഞ്ച് നല്ല ഈവനിങ് ആയി, ഒരു 3:30 3:30 ആയായിരുന്നു. അപ്പൊ എനിക്കതങ്ങോട്ട് എൻജോയ് ചെയ്ത് കഴിക്കാൻ പറ്റില്ല തൊണ്ടയ്ക്കത്തെ ആ വേദന കാരണം. അപ്പൊ പിന്നെ അത് കഴിഞ്ഞപ്പോ എല്ലാരും കിടന്ന് ചെറുതായിട്ടൊന്ന് ഉറങ്ങിയപ്പോഴത്തേക്ക് അവര് മത്സരങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വന്നു.
ഞാൻ രാത്രി അല്ല, അന്നേരം 6 മണിക്ക്
മതിയോ?
ബ്ലോക്കിൽ കയറുന്നതിന് കുഴപ്പമുണ്ടോ?
ശരിയായോ?
ബ്ലോക്കിൽ കയറുന്നതിന് കുഴപ്പമുണ്ടോ?
സൈഡ് ശരിയായോ?
അച്ഛൻ ഷട്ടിൽ കളിക്കും ഓട്ടത്തിനൊക്കെ ഉണ്ടായിരുന്നു. 200 മീറ്ററോ പിന്നെ മാരത്തോണോ ഏതാണ്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എന്തിനൊക്കെയോ പ്രൈസും കാര്യങ്ങളൊക്കെ കിട്ടിയെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതിന്റെ ഒരു ചെറിയ ഒരു ഓട്ടത്തിന്റെ ഒരു ചെറിയ വീഡിയോ ഞാനിവിടെ കൊടുത്തേക്കാം. അപ്പൊ അവനാണ് എനിക്ക് എടുത്ത് അയച്ചത്. ഞാൻ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെറിയ വീഡിയോ ഒക്കെ എടുക്കണേന്ന്.
Father Antony Palakkal CMI, Rajan Pillai. Dr. Colin Benzing is recipient 21 to 50 category, Zaid Fazal, Sandeep Malhotra, Ajmal Shah, Anthony Varghese, Razak MK, Ankit Kumar, Vijesh TM to report.
അങ്ങനെ ദേ ഒരു സന്ധ്യയൊക്കെ ആവാറായപ്പം നമ്മൾ പുറത്തോട്ടിറങ്ങിയാണ്. അച്ഛനും ചേട്ടനും ഒക്കെ അമൃത ഹോസ്പിറ്റലിൽ ഒരു അമ്മാവനുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ പോയപ്പോ കയറി കാണാൻ പറ്റില്ല. അപ്പൊ ഇപ്പൊ ചെന്നാൽ കാണാൻ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് അവരെന്നോട് അങ്ങോട്ട് പോയി. അപ്പൊ ദേ ജാനിയമ്മ ചെടിക്കൊക്കെ വെള്ളമൊക്കെ ഒഴിച്ചോണ്ടിരിക്കുകയായിരുന്നു. എന്ത് ഇതെല്ലാം ജാനിയമ്മയുടെ പണിയായിട്ട്, ഇതെല്ലാം പുള്ളിക്കാരത്തിയാണ് ഇതെല്ലാം നോക്കുന്നതും കാര്യങ്ങളും ഒക്കെ കേട്ടോ. 87 വയസ്സുണ്ടെന്ന് ചേച്ചി പറഞ്ഞു. ഈ ഒരു പ്രായത്തിൽ നമ്മൾ എന്തോ ഒരു എനർജറ്റിക് ആയിട്ടൊക്കെ പണിയെടുക്കും. നമ്മളൊക്കെ ഈ പ്രായമൊക്കെ ഈ വയസ്സൊക്കെ എത്തുമ്പോഴത്തേക്ക് എന്തായിരിക്കും എന്ന് അറിയത്തില്ല. കാരണം ഇപ്പൊ ഒരു 19 വയസ്സ് കഴിയുമ്പോഴത്തേക്ക് അസുഖങ്ങൾ ഇല്ലാത്തവരില്ലെന്ന് തന്നെ പറയാം. എല്ലാവർക്കും അതും ഇതും അസുഖങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും ഹോസ്പിറ്റലിൽ പോവാ. എനിക്ക് വെള്ളം എടുത്തോണ്ട് കൊടുക്കാന്ന് പറഞ്ഞപ്പോ പറഞ്ഞു വേണ്ട, ഒഴിച്ചു കഴിഞ്ഞു മോനെ, എനിക്കിതൊക്കെ ചെയ്യുന്ന ആ സന്തോഷം എന്നൊക്കെ പറഞ്ഞ് എന്നെ കൊണ്ട് വെള്ളം ഒഴിപ്പിക്കാൻ പോലും സമ്മതിച്ചില്ല.
ഇതൊക്കെ പഴുക്കാൻ തുടങ്ങി.
പയറ്.
പഴുക്കാൻ തുടങ്ങിയതൊക്കെ. ഇത് ഞങ്ങളുടെ അവിടെയാണെങ്കിൽ നല്ലപോലെ ഉണ്ടാവും.
കണ്ണൂരോ?
ആ, അവിടെ പയറുണ്ട്, എല്ലാ കൊല്ലവും ഇടുന്നതല്ലേ പയറ്.
ഉണ്ടല്ലേ?
ഞാൻ പോരുമ്പം ഇട്ടിട്ട് പോരുന്നിട്ട് ചാരവും ഇട്ട് ഒരു വളവും ഇട്ട് കഴിഞ്ഞ് ഞാൻ പോന്നെ.
ആണ്.
ഞാൻ വന്നു കഴിഞ്ഞപ്പം ഒരു എല്ലാം കൊള്ളിയെല്ലാം കുത്തി ആയി.
ആഹാ.
പയർ കായ്ക്കുന്ന ആൾ വിളിച്ച് പറഞ്ഞു പയർ പറിച്ചു എന്ന് പറഞ്ഞു.
ഓ, കൊള്ളി എന്ത് അവിടെ കപ്പയ്ക്കാണോ കൊള്ളി എന്ന് പറയുന്നത് കണ്ണൂര്?
കപ്പയ്ക്കല്ല കൊള്ളി, മറ്റേത് ഈ പാഴ്മരത്തിൻ്റെ പയറും കുത്താൻ കൊള്ളി വേണമല്ലോ.
പിന്നെ ഓ, അതാണോ കൊള്ളി എന്ന് പറയുന്നത്. ആ, ചിലയിടത്തൊക്കെ കപ്പയെ കൊള്ളി എന്ന് പറയുന്നേ.
ആ, കൊള്ളിന്ന്. ആ, കപ്പക്കൊള്ളിന്ന്, കപ്പക്കൊള്ളിയല്ല.
ആ,
നമ്മൾ വേറെ എമ്പിടി ഇടും.
ആ.
ഈ പച്ചക്കറി നണ്ട എല്ലാം എല്ലാം ഇടും. വെണ്ട, വഴുതന, ഞാൻ കുറേ ചീനിയും വെച്ചായിരുന്നു, കൊമ്പൻ ചീനി.
ആ.
നമ്മൾ പീടികയിൽ നിന്ന് മേടിക്കുകയില്ലേ ഈ ഇത്രച്ച് നീളമുള്ള മുളക്, ഇവിടുന്ന് കുറേ പായി ഞാൻ നട്ട് പിടിപ്പിച്ച് മുളക് പറിച്ച് കൂട്ടിയിട്ടാണ് പോകുന്നത്.
ആ. ആ.
കുറച്ച് ഞാൻ പറിച്ചുകൊണ്ട് വന്നായിരുന്നു ഇങ്ങോട്ട് വന്നപ്പോൾ.
ആ.
കുറച്ച് വഴുതനങ്ങയായി
അപ്പൊ ഞാൻ കഴിഞ്ഞ വ്ലോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു തോന്നുന്നു, ചേച്ചിയുടെ വീട് കണ്ണൂരാണ്. കണ്ണൂർ പയ്യാവൂര്, കാസർഗോഡ് അടുത്തൊക്കെ ആയിട്ട് വരും. അപ്പൊ നമ്മള് പത്തനംതിട്ടക്കാരാണെങ്കിലും നമുക്ക് അടുത്ത ബന്ധുക്കാരൊക്കെ കണ്ണൂരും ഉണ്ട്. അപ്പൊ അമ്മുമ്മയും കണ്ണൂരാണ്, കാരണം ചേച്ചിയുടെ അച്ഛന്റെ അമ്മയാണ്. പിന്നെ ദേ ആ കാണുന്നില്ലേ ഞാൻ ഈ കൈ ചൂണ്ടുന്നത്, അവിടെ ഒരു ലൈറ്റ് പോലെ കാണുന്നത്, അതാണ് കലൂർ സ്റ്റേഡിയം. കാരണം ഇത്ര അടുത്ത് തന്നെയാണ് നമുക്ക് സ്റ്റേഡിയം വരുന്നത്. അപ്പൊ ആ എന്താ ISL കിടക്കുമ്പോ ലൈറ്റ് ഒക്കെ കാണത്തില്ല, ആ ലൈറ്റിന്റെ ഒക്കെ എന്താ സംഭവമാണ് അവിടെ കാണുന്നത്. അപ്പൊ ദേ അമ്മൂമ്മയുടെ കൃഷിയാണ് കാര്യങ്ങൾ ഒക്കെയാണ് ഈ കാണുന്നത്. അപ്പൊ കണ്ണൂരെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് അമ്മൂമ്മയുടെ തന്നെ സംസാരം കേൾക്കുമ്പോൾ ഒരു വടക്കൻ ശൈലിയാണ്. എനിക്ക് വടക്കോട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
കുഴിച്ച് വെച്ചാൽ ഉണ്ടാവും, പോവുകയില്ല.
ഉറുമ്പ് കടിക്കും.
അതൊരു ഗുണമുണ്ട്. കോവലിട്ടിട്ടാണ് വെച്ച് കായില്ല. ഈ കോവലിന് ഇതുപോലെയല്ല ഉണക്ക് വെയിൽ വേണം, നല്ലപോലെ വെയിൽ വേണം.
ആ, നല്ല വെയിൽ വന്ന്.
അതിന് വെയിലില്ലല്ലോ അവിടെ.
ഉം.
അന്ന് മണ്ടത്തരം വെച്ചത് അവിടെ.
ഉം.
ആ മൂലയ്ക്ക് ഇങ്ങനെ കൂട്ടം കൂടെ ഇരിക്കുന്ന ചീരയാ കേട്ടോ. അപ്പൊ ഇതിന്റെ ചീരത്തോരനായിരുന്നു ഉച്ചയ്ക്ക് പകുതി നമ്മൾ കണ്ടിച്ചെടുത്തത് ചീരത്തോരൻ വെച്ചിട്ടുണ്ടായിരുന്നത്.
ഒരു പണി വേണ്ട, ഒരു പണിയായ നേരം കൂടുന്ന അറിയാലോ.
ഉം. ആ, അവരെല്ലാം പോയി കഴിയുമ്പോ പിന്നെ തന്നെയല്ലേ.
അവർ പോയി കഴിയുമ്പോൾ ഞാനെല്ലാം വെള്ളമെല്ലാം കോരി ഒഴിക്കും.
ചേച്ചിയുടെ അച്ഛന്റെ അമ്മയാണ്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ചേച്ചിയുടെ കൂടെ വന്ന് നിൽക്കും, ഇടയ്ക്കിടയ്ക്ക് ഓരോ കൊച്ചുമക്കളുടെ കൂടെ പോയി ഇങ്ങനെ നിൽക്കും. അമ്മമ്മ ഒരു മാസം കൂടെ ഉണ്ടാവുമെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് കണ്ണൂരിന് തിരിച്ചു പോകും. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ചേട്ടൻ ഇങ്ങനെ ഓരോ സ്ഥലത്തൊക്കെ പോകുമ്പോ ചേച്ചിക്ക് ഒരു കൂട്ടിന് വേണ്ടിയിട്ട് വന്ന് നിൽക്കുന്നതാണ്. അപ്പൊ ഇത് ഇഷ്ടം പോലെ പൂച്ചെടികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ആ മഞ്ഞച്ചെടിയിലെ പൂവൊക്കെ കണ്ടപ്പോ എനിക്ക് അത്ഭുതം വന്നു. കാരണം ഞാൻ ഒരുപാട് പയറ്റി അത് പൂ ഉണ്ടാവാതെ ഉപേക്ഷിച്ച ഒരു വിഷയമാണ് കേട്ടോ ആ ഒരു ഓർക്കിഡ്. കാരണം ഞങ്ങളുടെ ഇവിടെ കൊണ്ടുവച്ച് ഒത്തിരി ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മാറ്റി വെച്ച് ചിലര് വെയിലില്ലാത്തോണ്ടാന്നൊക്കെ പറഞ്ഞ് ഒരു തരത്തിൽ എനിക്ക് ആ പൂ പിടിച്ച് കിട്ടിയിട്ടില്ലായിരുന്നു. പിന്നെ ആ ചെടി അങ്ങ് നശിച്ചു പോയി. അപ്പൊ ദേ അമ്മൂമ്മയുടെ ഗാർഡനും എന്തുവാ പച്ചക്കറിത്തോട്ടമൊക്കെ എല്ലാവർക്കും ഇഷ്ടമായോ? അങ്ങനെ അതേ സമയം വൈകുന്നേരമായി. വൈകുന്നേരം ആയപ്പോഴത്തേക്കും 5:30-ക്കൊക്കെ വരാമെന്ന് പറഞ്ഞ് പോയ പാർട്ടികൾ അവിടെ സംസാരിച്ചൊക്കെ ഇരുന്ന് 5:30 6:30 7:30 ഒക്കെ ആയപ്പോഴാണ് വന്നത്. അപ്പൊ നമ്മളൊരു അഞ്ചര അല്ല 6 മണി മുതൽ ഒരുങ്ങി ഇങ്ങനെ ഇരിക്കുകയാണ്. രാത്രി ചേച്ചിയാണെങ്കിൽ സ്റ്റാറും ലൈറ്റും ഒക്കെ കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ചെറിയ ചാറ്റമഴയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ പുറത്തു പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നമ്മൾ മറൈൻ ഡ്രൈവിലായിരുന്നു പോണത്. അപ്പൊ ദക്ഷക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ് നാളെ. അപ്പൊ ഒരു ചെറിയ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ബോട്ടിംഗ് ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. ബോട്ടിംഗ് പോയതിന്റെ വീഡിയോയും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതും ചാനലിൽ കിടപ്പുണ്ട്. അപ്പൊ കാണാൻ താല്പര്യമുള്ളവർക്ക് അത് കാണാം.
ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു രാത്രിയിലത്തെ ബോട്ടിങ് അത്ര വലിയ രസമൊന്നും ഇല്ലായിരിക്കും, കാരണം കാഴ്ചകളൊന്നും കാണാൻ പറ്റാത്തതുകൊണ്ട്. അങ്ങനെ തിരിച്ചു വന്ന് നമ്മൾ സിലിക്കോണിൽ കയറിയിട്ട് ഒരു കേക്ക് വാങ്ങിക്കുവാണ്. ദക്ഷയുടെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പൊ പിറന്നാളിന്റെ അന്നൊരു ആഘോഷം കഴിഞ്ഞുകൊണ്ട് ബർത്ത്ഡേ, അതായത് നാളെ ബർത്ത് ഡേറ്റ് ആണ്. അപ്പൊ ഡേറ്റിന് ഇനി ആഘോഷമൊന്നുമില്ല എന്ന് പറഞ്ഞാ വന്നത്. അപ്പൊ ഞങ്ങള് സർപ്രൈസ് ആയിട്ടൊരു കേക്കൊക്കെ വാങ്ങിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ അതേ കേക്ക് ഒക്കെ നല്ല അടിപൊളി, നല്ല ഡിസൈൻ. എനിക്ക് തോന്നുന്നു അവിടെ ഒത്തിരി വിലക്കുറവായിട്ട് തോന്നി. കാരണം നമ്മുടെ ഇവിടൊക്കെ ആ ഒരു കേക്കിനൊക്കെ 700 750 ഒക്കെയാണ് വരുന്നത്. പിന്നെ പേസ്ട്രി ഐറ്റംസ് ഒക്കെ കുറെ ഉണ്ടായിരുന്നു, പേസ്ട്രി ഉണ്ടായിരുന്നു, സ്വീറ്റ്സ് ഐറ്റംസ് ഉണ്ടായിരുന്നു, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഒരു ഓഫർ. എനിക്ക് തോന്നുന്നു ഇനി രാത്രി ആയതുകൊണ്ടാണോ എന്ന് അറിഞ്ഞൂടാ, ആ ഒരു കേക്കിന് 200 രൂപ ഉണ്ടായിരുന്നുള്ളൂ. കാരണം 450 ഒക്കെ വില ഇട്ടേക്കുന്നതിന് 200 ഉണ്ടായിരുന്നുള്ളൂ. 450 ആണെങ്കിൽ പോലും അത്ര കൂടുതലായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ ദേ ക്രിസ്മസ് ആയതുകൊണ്ട് അടിപൊളി ക്രിസ്മസ് ക്രിബൊക്കെ ഒരുക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മള് ദക്ഷക്കുട്ടിയുടെ ബർത്ത്ഡേ ഒക്കെ നല്ല രീതിക്ക് സെലിബ്രേറ്റ് ചെയ്തു. കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഫുഡ് നമ്മൾ ഡിഫറെന്റ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് ഓർഡർ ചെയ്തത്. ഫ്രൈഡ് റൈസ് ഉണ്ടായിരുന്നു, നാൻ ഉണ്ടായിരുന്നു, അതുപോലെ നൂഡിൽസ്, പിന്നെ ഒരു മന്തി റൈസ്, എന്തോ ഒരു വായിക്കൊള്ളാത്തൊരു പേരായിരുന്നു കേട്ടോ. കുറച്ച് സമയം എടുത്തു സംഭവമൊക്കെ കിട്ടാനൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് അത്ര ബോറൊന്നും അടിച്ചില്ല. കാരണം ഒരു നല്ലൊരു ആംബിയൻസും കാര്യങ്ങളും ഒക്കെ ആയിരുന്നതുകൊണ്ട് ദേ സംഭവങ്ങളെല്ലാം ഓരോന്നോരോന്നായിട്ട് വന്നു. ഒരു അരമുക്കാൽ മണിക്കൂർ നമ്മൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തെങ്കിൽ പോലും സംഭവം നല്ല ടേസ്റ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഫ്രൈഡ് റൈസിന് മാത്രം കുറച്ച് ഉപ്പ് കൂടുതലായ പോലെ എനിക്ക് തോന്നി. ഞാൻ ഫ്രൈഡ് റൈസ് ആണ് ആദ്യം കൈവച്ചത്. അപ്പൊ ദക്ഷക്കുട്ടിക്കാണെങ്കിൽ നൂഡിൽസ് മതി എന്ന് പറഞ്ഞപ്പോ ചേച്ചി നൂഡിൽസ് കൊടുത്തോണ്ടിരിക്കുക. ഓൾറെഡി നമ്മൾ കേക്കൊക്കെ കഴിച്ച് നമ്മുടെ വയറൊക്കെ ഓൾമോസ്റ്റ് ഫില്ലായിട്ട് ഇരിക്കുക. കാരണം നമ്മൾ മധുരമൊക്കെ കഴിച്ച് കഴിയുമ്പോൾ ഇച്ചിരി കഴിക്കുമ്പോഴത്തേക്കും നമ്മുടെ വയറങ്ങ് ഫുള്ളാവുമല്ലോ. അങ്ങനെ ദേ ഫ്രൈഡ് റൈസ് ഒക്കെ കഴിച്ച് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയപ്പോ തന്നെ 10:45 10:47 ആയിരുന്നു. പിന്നെ നമ്മൾ വീട്ടിലെത്തിയപ്പോഴത്തേക്കും 11:15 11:30 ആയി. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇതൊരു കുട്ടി day in my life. അപ്പൊ നാളെ രാവിലെ നമ്മൾ തിരിച്ചു പോകും.
ചിലവരുടെയൊക്കെ ഇപ്പൊ എല്ലാം ഊണുറക്കം കഴിഞ്ഞു.
അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് കാണുന്നുണ്ട് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അത് ബെല്ലൈക്കൺ കൂടി അമർത്തുക, എങ്കിലേ ഞാൻ ഇടുന്ന വീഡിയോസിന്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് കാണത്തുള്ളൂ. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. Tata, bye bye, see you.